വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന അപകടം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു അപകടം സംഭവിക്കുമെന്ന്. ഞാനെന്നല്ല, ഒരുപക്ഷെ നിങ്ങൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഏകദേശം ഒരു പതിനേഴ് കൊല്ലത്തോളം ഈ ടൈപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ അതിലൊരു പത്ത് കൊല്ലം ഉപയോഗിച്ച ഗ്യാസ് അടുപ്പ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ മാറ്റി പുതിയതെടുത്തതാണ്. അപ്പം ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു നാല് കൊല്ലത്തോളമായി. ഒരു ഭയങ്കര ഒരു സ്വരം കേട്ടിട്ടാണ് ഓടി വന്നത്. ഓടി വന്നപ്പോഴേക്കും ഇത് കണ്ടപ്പോൾ കൈയും കാലൊക്കെ തളർന്നു പോയി. അടുക്കളയിലേക്ക് വരുമ്പോൾ അടുക്കളയിൽ കാല് കുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ചില്ലൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കണായിരുന്നു. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ല രീതിക്ക് അപകടം ഉണ്ടായി സംഭവിക്കും. ആര്യാണ് എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വീഡിയോ കണ്ടന്റായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇന്ന് എനിക്ക് പറ്റിയത് തീർച്ചയായിട്ടും നാളെ നിങ്ങൾക്ക് സംഭവിക്കാം. അപ്പം അതിനൊരു സൂക്ഷ്മത, ഒരു കെയറിങ് കൊടുക്കണം, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം എന്താണ് കാര്യമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു അപകടമാണ് കേട്ടോ ഇതുണ്ടായിരിക്കണത്. അപ്പം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്, അതായത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് സ്റ്റൗ സ്റ്റൗ ചില്ലാണ് ഈ പൊട്ടി തെറിച്ചേക്കണത്. കംപ്ലീറ്റ് തെറിച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന ചെമ്പിലും പാത്രത്തിലും ഒക്കെ ചില്ലുകൾ, ഇതൊക്കെ കണ്ടില്ലേ, ചില്ലുകൾ തെറിച്ച് വീണേക്കണേണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഈ അപകടം സംഭവിക്കാം. കണ്ടില്ലേ, തെറിച്ച് പൊട്ടിത്തെറിച്ച് വീട്ടിൽ മൊത്തം ചില്ല്, താഴേക്ക് അടുക്കളയുടെ ഫ്ലോറിലൊക്കെ താഴേക്ക് മൊത്തത്തിൽ ചില്ല് തെറിച്ച് വീണിട്ടുണ്ട്. ഇത് ഭയങ്കര ഒരു ഭയങ്കര അപകടമാണ്. ഇപ്പം നമ്മുടെ അടുക്കളയിൽ ആളില്ലാഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഹോളിലിരുന്ന് ടി വി കാണുമായിരുന്നു എല്ലാവരും. ആ സമയത്താണ് പൊട്ടിത്തെറിച്ചേക്കണത്. കണ്ടില്ലേ, നല്ല ഇത് തെറിച്ചിട്ട് ആളുടെ മേത്തേക്കൊക്കെ തെറിച്ചിരുന്നെങ്കിൽ നല്ല ഷാർപ്പായിട്ടുള്ള പോയിന്റാണ്, അപകടങ്ങൾ ഉണ്ടാവും. പടച്ചോന് ഒരുപാട് നന്ദി, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നല്ലൊരു ടെൻഷനും കൂടി ഉണ്ട് കേട്ടോ ഇത്രയും അപകടം. നന്ദി പടച്ചോന് മാത്രം, അല്ലാതെ ഇപ്പം എന്താ പറയുക. അത്രയും അത്രയും രീതിയിൽ പൊട്ടിത്തെറിച്ച് ആകെ അലമ്പായേക്കണം. കണ്ടില്ലേ, പൊട്ടിത്തെറിച്ചിട്ട് ആകെ അലമ്പായി. ഇപ്പോൾ വല്ല ഫുഡോ ചോറോ എന്തെങ്കിലുമൊക്കെ നമ്മൾ തുറന്ന് വെക്കണമായിരുന്നെങ്കിൽ, ഇപ്പം വെച്ചിരുന്ന ചെമ്പിനകത്തൊക്കെ നമ്മുടെ ചില്ല് വീണിട്ടുണ്ട്. ഇത് തുറന്ന് വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ മൊത്തം അതേ ആ ഫുഡൊക്കെ നമ്മൾ കളയേണ്ടി വരും, അല്ലെങ്കിൽ അത് കഴിച്ചാൽ വേറെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഇത് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും വീണിട്ടോ ഒന്നുമല്ല പൊട്ടിത്തെറിച്ചേക്കണത്, ചുമ്മാ ഇരുന്ന് പൊട്ടിത്തെറിച്ചാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചൂട് കൂടിയതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്കതിൻ്റെ റീസൺ തിരക്കാം, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, അപകടങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടെൻഷനായിട്ട് കാര്യമില്ലല്ലോ. ഞാനിപ്പോൾ ഒരു കാര്യത്തിൽ ഒരു കമ്പനിയെയോ അല്ലെങ്കിൽ ഒന്നിനെയോ ഒരു കുറ്റം പറയണമെന്നില്ല കേട്ടോ. കാരണം ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിലും നമുക്ക് സംഭവിക്കാനുള്ളൊരു ചാൻസേ ഉള്ളൂ. എന്താ വെച്ചാൽ ഇതൊരു ഗ്ലാസിൻ്റെ കട്ടിയുള്ളൊരു ചില്ലാണല്ലോ ഇതിൻ്റെ പുറത്ത് വരുന്നത്. അത് ചൂട് കൂടിയിട്ടാണോ അല്ലെങ്കിൽ ഏത് എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഒന്നും വീണിട്ടൊന്നുമില്ല, അടുക്കളയിൽ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. അല്ലാത്ത സമയത്താണ് ഒരു വലിയൊരു സ്വരം പൊട്ടിത്തെറിക്കണ കേട്ടു. അങ്ങനെ ഓടി വരുമ്പോഴാണ് കേട്ടോ ഈ ഒരു അവസ്ഥ കാണുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഗ്യാസ് ഇതതിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഈ ചിന്നിയെ പോലാന്ന് പറയില്ലേ, അതുപോലെ മുഴുവനായിട്ടും ഇങ്ങനെ അങ്ങോട്ട് ഇത് വീണുപോയി. ഇത് വീണിട്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ ചോറ് വെക്കണമെങ്കിൽ കൂടി പുതിയൊരു ഗ്യാസ് അടുപ്പ് മേടിച്ചിട്ട് വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലുള്ള അപകടങ്ങൾ കുഞ്ഞു കുട്ടികളുള്ള വീടായിരിക്കും, പ്രായമായുള്ള ആൾക്കാർക്കുള്ള വീടായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കില്ല. വന്നിട്ട് സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപകടമൊന്നും ആർക്കും ഇല്ലാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒന്ന് കെയർ ചെയ്യുക എല്ലാവരും.